സംഘടനാപ്രശ്നങ്ങൾക്കിടെ വയനാട് കേണിച്ചിറയിൽ പാർട്ടി അംഗങ്ങളുടെ ജനറൽ ബോഡി യോഗം വിളിച്ച് CPIM. Poothadi panchayat പരിധിയിൽ 4 ലോക്കൽ കമ്മിറ്റികൾക്ക് കീഴിലുള്ള അംഗങ്ങളുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് തുടരുന്നുണ്ട്. സുർജിത്ത്, ഈ കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ AV ജയനെ തരംതാഴ്ത്തിയതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവും പരാതികളുമൊക്കെ നിലനിൽക്കുന്ന ഒരു മേഖലയാണത്. അവിടെ നേതൃത്വം പാർട്ടി ഏത് തരത്തിലാണ് ഇനി ഇടപെടാൻ പോകുന്നത് സുർജിത്ത്?
റിജിത്ത്, ഇത് 5 വർഷം മുമ്പുണ്ടായ ഒരു സംഭവം. അതിൽ പാർട്ടിയുടെ കീഴിലുള്ള പാലിയേറ്റീവ് സൊസൈറ്റി, ആ പാലിയേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ഒരു പാർട്ടിക്ക് വേണ്ടി തന്നെ ഒരു ഓഫീസ് നിർമ്മിക്കാൻ, ബ്രാഞ്ച് ഓഫീസ് നെല്ലക്കരയിൽ എന്ന് പറയുന്ന പ്രദേശം, നെല്ലക്കര എന്ന് പറയുന്ന പ്രദേശത്ത് നിർമ്മിക്കാൻ വേണ്ടി ഒരു 75,000 രൂപ വായ്പയായി നൽകി, അത് തിരിച്ച് അടയ്ക്കുകയും ചെയ്തതാണ്. ഈ വിഷയത്തിൽ ക്രമവിരുദ്ധമായി ഇടപെട്ടു, അതായത് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്ന് കണ്ടുകൊണ്ടാണ് പാർട്ടി AV ജയനെ പുൽപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നത്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി ഈ മേഖലയിൽ സംഘടനാ പ്രവർത്തനം നടത്തി നേതാവായിട്ടുള്ള ആളാണ് AV Jayan. സ്വാഭാവികമായും അതിന്റെ വേരുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്, പാർട്ടി അടിത്തട്ടിൽ തന്നെ ആ വേരുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ AV ജയനെ തരം താഴ്ത്തിയുമായി ബന്ധപ്പെട്ട് കേണിച്ചിറയിലെയും പൂതാടിയിലെയും ലോക്കൽ കമ്മിറ്റികൾ ഒന്നടങ്കം, ആ മേഖലയിലെ ലോക്കൽ കമ്മിറ്റികൾ ഒന്നടങ്കം AV ജയന് പിന്തുണ പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്കാണ് വന്നത്. 2 ലോക്കൽ സെക്രട്ടറിമാർ പരസ്യ പ്രതികരണത്തിന് തയ്യാറായി എന്നുള്ളതാണ്. AKSന്റെ നേതാക്കൾ ഉൾപ്പെടെ, പ്രസാദ് അടക്കമുള്ള നേതാക്കൾ ഉൾപ്പെടെ പ്രത്യക്ഷമായി തന്നെ AV Jayan അനുകൂലിക്കുന്ന നിലപാടെടുത്തു. അത്രമാത്രം ശക്തമായ രീതിയിലുള്ള പിൻബലം AV Jayan അവിടെയുണ്ട്. ഇത് വലിയ ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങളിലേക്ക് CPM ജില്ലാ നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ ഒരു യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് 4 ലോക്കലിലെ ജനറൽ ബോഡി യോഗമാണ് ഉച്ചയ്ക്ക് ശേഷം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ജില്ലാ നേതാക്കളടക്കം പങ്കെടുക്കുന്ന രീതിയിലായിരിക്കും ഈ യോഗം. ഇതിനോട് ഈ പാർട്ടി അംഗങ്ങൾ എത്രത്തോളം ഈ യോഗത്തെ സ്വീകരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും എന്നുള്ളതാണ്. പുൽപ്പള്ളിയിൽ ഒരുപക്ഷെ ഏരിയ സെക്രട്ടറി ആകാൻ സാധ്യതയുള്ള ആളായിരുന്നു AV Jayan. AV Jayan സമ്മേളനത്തിന് തൊട്ട് മുമ്പായാണ് ഈ ഒരു വിഭാഗീയ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരികയും ഈ സമ്മേളനത്തിൽ അദ്ദേഹത്തെ അതിനുശേഷം അന്വേഷണ കമ്മീഷൻ വയ്ക്കുകയും ഇപ്പോൾ തരം താഴ്ത്തുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഓഫീസ് അടച്ചുപൂട്ടി പൂട്ടാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അത് പ്രാദേശിക നേതൃത്വം തകർക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിലുള്ള സംഘടനാ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.